കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Mittay kadhakalilekku സ്വാഗതം. ഒരു ചിലന്തിയുടെ കഥയായാലോ? കഥയുടെ പേര് മിന്നൽ മാറ്റും ചിലന്തി സൂത്രം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ഒരു പാവം മിന്നാമിനുങ്ങ് ചിലന്തിയുടെ പിടിയിൽപ്പെട്ടു. അതൊരു ആൺമിന്നാമിനുങ്ങാണ്. പക്ഷേ ചിലന്തി അവനെ ഉടനെ അകത്താക്കിയില്ല. പകരം ഏതോ വിഷം പ്രയോഗിച്ചു. അതോടെ ആ മിന്നാമിനുങ്ങിൻ്റെ മിന്നലിൻ്റെ രീതി മാറിപ്പോയി. ഇപ്പോൾ പെൺമിന്നാമിനുങ്ങുകൾ മിന്നുന്നത് പോലെയാണ് ആ വെളിച്ചം. അത് കണ്ടപ്പോൾ ഏതോ കൂട്ടുകാരി വിളിക്കുകയാണെന്ന് കരുതി മറ്റൊരു ആൺമിന്നാമിനുങ്ങ് പറന്നെത്തി. ചിലന്തി അവനെയും പിടികൂടി. ഒന്നാമനെ അകത്താക്കിയതിന് ശേഷം ചിലന്തി രണ്ടാമൻ്റെ മിന്നൽ മാറ്റാൻ ശ്രമം തുടങ്ങി. അതെ, ആൺമിന്നാമിനുങ്ങിനെ പിടിച്ച് വിഷം കുത്തിവെച്ച് പെൺമിന്നാമിനുങ്ങുകളെ പോലെ തോന്നിപ്പിക്കുക എന്ന ചിലന്തിയുടെ അമ്പരപ്പിക്കുന്ന ഈ മിന്നൽ മാറ്റും സൂത്രം ഈയിടെയായി ചൈനയിലെ ചില ഗവേഷകർ കണ്ടെത്തിയതാണിത്. ഇതേപ്പറ്റി കൂടുതൽ പഠനങ്ങൾ നടക്കാൻ പോകുന്നതേയുള്ളൂ. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.